2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കും.
നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. യാത്രക്കാർ ഗതാഗത നിയന്ത്രണം പാലിക്കണമെന്ന് സിഐ ആവശ്യപ്പെട്ടു.
വഴിക്കടവ്, എടക്കര, മുണ്ടേരി, പോത്തുകൽ, ചുങ്കത്തറ എന്നിവിടങ്ങളിൽ നിന്നും പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ എടക്കര, കരുളായി, പൂക്കോട്ടുംപാടം, വണ്ടൂർ വന്ന് പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്ക് പോകേണ്ടതാണ്. അകമ്പാടം, ചന്തക്കുന്ന് ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചന്തക്കുന്ന്, പൂക്കോട്ടുംപാടം, വാണിയമ്പലം, വണ്ടൂർ വന്ന് പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്ക് പോകേണ്ടതാണ്. ചന്തക്കുന്ന് നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ കീർത്തിപ്പടി, ചക്കാലക്കുത്ത്, വടക്കുംപാടം പാലം വഴി പുളിക്കലോടിയെത്തി മമ്പാട്, മഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. മമ്പാട്, വണ്ടൂർ ഭാഗത്തു നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ പുളിക്കലോടി തൃക്കൈക്കുത്ത് റോഡിലേക്ക് പോയി തൃക്കൈക്കുത്ത് പാലം വഴി നിലമ്പൂർ ടൗണിലേക്ക് വരേണ്ടതാണ്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ കനോലി പ്ലോട്ട് വരെയുള്ള ഭാഗങ്ങളിൽ വാഹനങ്ങൾ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യരുത്. നിലമ്പൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന ഹെവി വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ വൈകിട്ട് 5 മണി മുതൽ രാത്രി 11:30 വരെ അകമ്പാടം റോഡിലോ എടക്കര നിന്നും വരുന്ന ഭാഗത്ത് മുണ്ട ഭാഗത്തോ നിർത്തിയിടേണ്ടതാണ്. വണ്ടൂർ ഭാഗത്തു നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ വൈകിട്ട് 5 മണി മുതൽ രാത്രി 11:30 വരെ വണ്ടൂർ ചെമ്മരം ഭാഗത്ത് നിർത്തിയിടേണ്ടതാണ്. മഞ്ചേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ വൈകിട്ട് 5 മണി മുതൽ രാത്രി 11:30 വരെ മമ്പാട് ടാണ ഭാഗത്ത് നിർത്തിയിടേണ്ടതാണെന്നും സിഐ അറിയിച്ചു.
നിലമ്പൂർ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് 8, 9, 10, 11 തീയതികളിലെ ട്രാഫിക് ഡൈവർഷൻസ് അനിവാര്യമാണ്. കാരണം ഭയങ്കര തിരക്കനുഭവപ്പെടുന്നതിനാൽ നമുക്ക് ഈ നാടുകാണി ചുരത്തിൽ നിന്നിറങ്ങി വരുന്ന വലിയ വാഹനങ്ങൾ വഴിക്കടവ്, എടക്കര വന്നിട്ട് കരളായി, പൂക്കോട്ടുംപാടം വന്ന് പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്ക് പോകേണ്ടതാണ്. അതുപോലെ എടക്കര, മുണ്ടേരി, പോത്തുകൽ, ചുങ്കത്തറ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളും അതേ റോഡിൽ കൂടെ തന്നെ എടക്കര, കരളായി, പൂക്കോട്ടുംപാടം റോഡിൽ പോകേണ്ടതാണ്. അതുപോലെ അകമ്പാടം, ചന്തക്കുന്ന് ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചന്തക്കുന്ന്, പൂക്കോട്ടുംപാടം, വാണിയമ്പലം, വണ്ടൂർ വന്ന് പെരിന്തൽമണ്ണ അല്ലെ മഞ്ചേരിക്ക് ഭാഗത്തേക്ക് പോകേണ്ടതാണ്. അതുപോലെ ചന്തക്കുന്നിൽ നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ കീർത്തിപ്പടി, ചക്കാലക്കുത്ത്, വടക്കുംപാടം പാലം, പുളിക്കലോടി എത്തി മമ്പാട്, മഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. അതുപോലെ നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ കനോലി പ്ലോട്ട് വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് സൈഡിൽ വാഹന പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നതാണ്. ഒന്നുകൂടെ പറയാം, നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ കനോലി പ്ലോട്ട് വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് സൈഡിൽ വാഹന പാർക്കിംഗ് യാതൊരു തരത്തിലും അനുവദിക്കുന്നില്ല. അതുപോലെ ഹെവി വെഹിക്കിൾ നിലമ്പൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ വൈകി 5 മണി മുതൽ രാത്രി 11:30 വരെ അകമ്പാടം റോഡിലോ എടക്കരയിൽ നിന്നും വരുന്ന മുണ്ട ഭാഗത്തോ നിർത്തിയിടേണ്ടതാണ്. വണ്ടൂർ ഭാഗത്തു നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ വൈകിട്ട് 5 മണി മുതൽ രാത്രി 11:30 വരെ വണ്ടൂർ ചെമ്മരം ഭാഗത്ത് നിർത്തിയിടേണ്ടതാണ്. മഞ്ചേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ ടാണ ഭാഗത്ത് 5 മണി മുതൽ 11:30 വരെ നിർത്തിയിടേണ്ടതാണ് ഹെവി വെഹിക്കിൾസ്. അപ്പോൾ ഇത്തരം ട്രാഫിക് ഡൈവേർഷൻസാണ് നമ്മൾ നിലമ്പൂർ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
News bureau, Nilambur.